It's on the track.
പാസ് എടുക്കാൻ പോവാണ്. ഗവിക്ക് കടക്കാനുള്ള പാസ്. ആങ്ങാമൂഴിന്നാണ് ഈ പാസ് എടുക്കുന്നത്. നമ്മളെ പിന്നെ ഗവി ടിക്കറ്റ് കൗണ്ടറാണ്. ഇതാണ് ഗവിന്റെ ഇക്കോ ടൂറിസം റൂട്ട് മാപ്പ്. ഇങ്ങനെ 1, 2, Pathanamthitta check forest, Kakki dam view point, Kakki dam forest station.
വണ്ടി പെരിയാർക്ക് അങ്ങോട്ട് പോകും. ഗ്രൂപ്പായിട്ടുള്ള ഈ KSRTCയുടെ ടൂറുണ്ട്. പുറമെ നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്യാം, നമ്മളെ വണ്ടിയും കൊണ്ട് തന്നെ പോവാം. അത് സൈറ്റ് gavikattionline.com എന്നുള്ളതാണ്. അതിൽ 3 ദിവസം മുമ്പ് ബുക്ക് ചെയ്യണം, അപ്പോഴേ നമുക്ക് സ്ലോട്ട് കിട്ടുള്ളൂ. സ്ലോട്ട് എപ്പോഴൊക്കെ ഉള്ളത് നോക്കിയിട്ട് നമുക്ക് ബുക്ക് ചെയ്യണം. അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയതായിരുന്നു. അപ്പോൾ അവർ വിശദമായിട്ട് പറഞ്ഞു തന്നു. Okay, no problem.
Okay അല്ലേ? പിന്നെ മുമ്പ് ഗവിക്ക് വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ ഇതിന്റെ വണ്ടിയിൽ? എല്ലാവരും ഫസ്റ്റ് ട്രിപ്പാ അല്ലേ? ഓർഡിനറി സിനിമയായിരിക്കും കൂടുതലും പേര് പ്രതീക്ഷിച്ചിരിക്കുന്നത് അല്ലേ? അല്ലേ? രണ്ടോ മൂന്നോ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം വാഗമണ്ണൊക്കെയാണ്. മൂന്നാറ്, വാഗമണ്ണ്, ഇടുക്കിയൊക്കെയാണ് കൂടുതൽ. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, കേരളത്തിലെ ഏറ്റവും വലിയ പഞ്ചായത്തിൽ കൂടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. സീതത്തോട്. സീതത്തോട് പഞ്ചായത്തിലെ 10-ാമത്തെ വാർഡിൽ കൂടാണ് നിങ്ങൾ കോന്നി പകുതി തൊട്ട് നമ്മളൊരു 4 മണി വരെ യാത്ര ചെയ്യുന്നത്. സീതത്തോട് പഞ്ചായത്തിലെ 10-ാം വാർഡ്, ഒറ്റ വാർഡാണ്. ജനസംഖ്യ കുറവാണ്, അങ്ങ് കോന്നി സൈഡ് കൂടുതലാണ്, ഇങ്ങോട്ട് കുറവാണ്. ഓക്കെ അല്ലേ? 5 ഡാമുകൾ കയറുന്നുണ്ട്. ഫസ്റ്റ് മൂഴിയാറ്, ബാക്കി കേൾക്കാവോ? മലയാമ്പര. ഫസ്റ്റ് മൂഴിയാറ്, 2 കക്കി, 3 ആനത്തോട്, കൊച്ചുപമ്പ, ഗവി. 5 ഡാമുകളാണ് നമ്മൾ പ്രോപ്പറായിട്ട് കാണുന്നത്. അവിടെ നമുക്ക് എല്ലാ ഡാമുകളിലും ഇറങ്ങാനുള്ള പെർമിഷൻ കുറവാണ്. ഉള്ളിടത്ത് നമ്മൾ ഇറക്കും. അതിനിടയ്ക്ക് നിങ്ങൾ ഇറക്കാനുള്ള വ്യൂ പോയിന്റുകളുണ്ട്, അവിടെ നമുക്ക് ഇറങ്ങാം. സേഫ്റ്റിയാണ് പ്രധാനം. അട്ട കാണും, കടന്നൽ കാണും, കുളവി കാണും, അങ്ങനെ പല ജീവികളുണ്ട്. പിന്നെ ആന തൊട്ട് കരടി വരെയുള്ള എല്ലാ ജീവികളും ഈ വനത്തിലുണ്ട്. മൃഗങ്ങളെ കാണുന്ന പ്രത്യേകിച്ച് നമ്മുടെ ഭാഗ്യമാണ്. പരമാവധി നമ്മൾ നോക്കും. അത് 80 കിലോമീറ്ററിലെ 78 കിലോമീറ്റർ വരെ നമ്മൾ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുന്ന ഏരിയയാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ആനയെ കണ്ടത് ലാസ്റ്റ്. അപ്പൊ അവിടെ വരെ നമുക്ക് പ്രതീക്ഷിക്കാം, എപ്പോ വേണമെങ്കിലും പ്രതീക്ഷിക്കാം. പിന്നെ ശബരിമല വനമാണെന്ന് കറങ്ങുന്നത്, ചുറ്റുന്നത്. ശബരിമല പൊന്നമ്പലമേടൊക്കെ നമുക്ക് കാണാൻ കഴിയും. മകരജ്യോതി തെളിയുന്നത് ശബരിമലയുടെ ഒരു ഭാഗങ്ങൾ കാണാൻ കഴിയും. പിന്നെ രണ്ട് സൈഡിലും ഇരിക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചിരിക്കണം. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈറ്റക്കാടുകളാണ് ഇനി മുന്നോട്ടുള്ളത്. നമ്മുടെ ദേഹത്തെ കൊണ്ടു കഴിഞ്ഞാൽ മുറിയും, കമ്പുകൾ ഒത്തിരി ഉണ്ട്. അപ്പൊ രണ്ട് സൈഡും സൂക്ഷിച്ചിരിക്കണം.
അതെ, സേഫ്റ്റിയാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനം. കടന്നലുകളുണ്ട്, പുൽമേട്ടിലൊക്കെ കയറരുത്. കഴിഞ്ഞ ദിവസം കണ്ട് കണ്ടില്ലായിരുന്നു, ട്രിപ്പിന് പോയിട്ട് അദ്ദേഹത്തെ കുളവി കടന്നൽ കുത്തി ഒരാൾ അപകടപ്പെട്ട് മരണപ്പെട്ടെ. അപ്പൊ ഇതിലും അതിലും ഇരട്ടിയുടെ ഇരട്ടി വനമാണ് ഇവിടെ നമ്മൾ മുന്നോട്ട് കാണുന്നത്. അപ്പൊ നമ്മുടെ സേഫ്റ്റിയാണ് പ്രധാനം. പിന്നെ നമുക്ക് മൈക്കില്ലാത്തത് നന്നായി. എന്നാ ചോദിച്ചു കഴിഞ്ഞാല് ഫോറസ്റ്റ് അണ്ടറിലേക്ക് മൈക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. മുന്നോട്ട് നമുക്ക് മൈക്കിന്റെ ഉപയോഗം നടക്കത്തില്ല. അപ്പൊ നമ്മൾ ആദ്യം കാണുന്നത് മൂഴിയാർ ഡാമാണ്. മൂഴിയാർ ഡാമിലേക്ക് വെള്ളം കൊണ്ടുവരുന്നത് കക്കി ഡാമിൽ നിന്നും പെൻസ്റ്റോക്ക് പൈപ്പ് വഴിയാണ്. മൂഴിയാർ ഡാമിന് വേറെ തോടുകളോ ആറുകളോ ഒന്നുമില്ല. ഈ കക്കി ഡാമിൽ നിന്ന് പൈപ്പ് വഴി കൊണ്ടുവന്ന വെള്ളം മാത്രമേ ഉള്ളൂ മൂഴിയാർ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്. നിങ്ങൾ സീതത്തോടൊരു കക്കാട് പവർ സ്റ്റേഷൻ കണ്ടായിരുന്നു വന്ന വഴിക്ക് വല്ലോ? കണ്ടായിരുന്നു, ബോർഡ് കണ്ടായിരുന്നു.
ബോർഡ് ഉണ്ട്.
അപ്പം നമ്മുടെ ആ മൂഴിയാർ ഡാമിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ ടണൽ വഴി ഈ പവർ സ്റ്റേഷനിലും കൊണ്ടുപോയി കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് വെള്ളം. അപ്പം ആ പെൻസ്റ്റോക്ക് പൈപ്പിന്റെ പണി സമയത്ത് 8 കിലോമീറ്റർ ടണലും 23 കിലോമീറ്റർ പെൻസ്റ്റോക്ക് പൈപ്പുമാണ്. അപ്പൊ ഈ ടണലിൻ്റെ അകത്തും പെൻസ്റ്റോക്ക് പൈപ്പിന്റെ അകത്തെ പണിക്ക് വേണ്ടി കൊണ്ടുവന്ന ഓക്സിജന്റെ പ്ലാന്റ് ആണ് ആദ്യം കാണുന്നത്. 67 കാലഘട്ടത്തിലാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഓക്സിജൻ പ്ലാന്റുകൾ. പിന്നെ ഈ പെൻസ്റ്റോക്ക് പൈപ്പ് ഇരിക്കുന്ന പറഞ്ഞാൽ 1500 അടി ഉയരത്തിലാണ് ഈ പെൻസ്റ്റോക്ക് പൈപ്പ് ഇരിക്കുന്നത്. അതന്ന് കൊണ്ടുപോകാൻ ഉപയോഗിച്ച റെയിൽവേയുടെ ട്രാക്കും ബോഗിയും നമുക്ക് അവിടെ കാണാൻ കഴിയും. 1500 അടി ഉയരത്തിലാണ്. അത് പ്രത്യേകത ഉണ്ട്. പിന്നെ കക്കി ഡാം, ആനത്തോട് ഡാമൊക്കെ ഒത്തിരി പ്രത്യേകതകൾ മുന്നോട്ടുണ്ട്. ഞാൻ നേരത്തെ പറയുന്നത് നല്ല അവിടെ ചെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ തന്നേ ഉള്ളൂ. ഒത്തിരി മുന്നോട്ടുണ്ട്. കക്കി ഡാമാണ് ഏറ്റവും വലിയ ഡാം, നമ്മൾ പോകുന്നതിൽ ഏറ്റവും വലിയ ഡാമാണ്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഞാൻ അവിടെ ചെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് തരാം. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അതിനെക്കുറിച്ച് ഒരു ധാരണ കിട്ടത്തില്ല. അപ്പം അഥവാ നിങ്ങൾ മൃഗങ്ങളെ കണ്ടാലും സൗണ്ട് എടുക്കല്ലേ. നമ്മൾ ഒന്നോ രണ്ടോ പേര് കണ്ട് സൗണ്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മാറിപ്പോകും. അപ്പൊ നമ്മള് അവിടെ കഴിയും മുന്നിലേക്ക്. അപ്പൊ എല്ലാവരും ഒന്ന് പെട്ടെന്ന് ഇറങ്ങുന്നിടം കയറുക. നല്ല പോയിന്റുകളുണ്ട്. ഗവി ഡാമൊക്കെ നല്ല ഇതാണ്. അപ്പൊ അവിടെ നമുക്ക് ഫോട്ടോയും കാര്യം എടുക്കാം. അപ്പൊ ഇനി രണ്ട് സൈഡ് സൂക്ഷിച്ചിരിക്കുക. ഞാൻ പറയേണ്ട പോയിന്റ് വരുമ്പോൾ ഞാൻ നടുക്ക് വന്നോളാം, ഞാൻ ബാക്കി കാണും. രണ്ട് സൈഡിലും ഇരിക്കുന്ന ആളുകൾ സൂക്ഷിച്ചിരിക്കും. അല്ല, ഇന്നലെ എന്റെ ട്രിപ്പായിരുന്നു.
ഈറ്റക്കാടാണ്, കട്ടിയായിട്ടുള്ള ഈറ്റക്കാട് കണ്ടില്ലേ?
ആ, എന്റെ ബുക്കിംഗ് ആയിരുന്നു. ഒറ്റയ്ക്ക്
ഓ, അയാൾ 80 കിലോമീറ്റർ നമ്മളെ കൂടെ ഉണ്ടാവുമെന്നാണ് ആദ്യം പറഞ്ഞത്.
ഇല്ല,
അപ്പോൾ ഒരുപാട് കിലോമീറ്റർ ഇതിലെ പോവാണ്ട്.
ഇന്നലെ ഞാനും കണ്ടില്ല.
സംഗതി ടോപ്പാണ്.
അതുകൊണ്ട് ആളില്ല.
പിന്നെ ഇതിലെ ഓൺലൈന് ബുക്ക് ചെയ്യണ ആ സൈറ്റിൻ്റെ ഇത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
മിനിഞ്ഞാന്ന് അവർക്ക് എനിക്ക് പോകണം. അപ്പൊ പെട്ടെന്ന് നമുക്ക് വണ്ടി വിട്ടു വരും.
പിന്നെ
അത് നോക്കി ബുക്ക് ചെയ്താൽ മതി. ഒരു 2 ദിവസം 3 ദിവസം മുമ്പൊക്കെ വരെ കിട്ടുന്നുണ്ട്. ഇന്ന് ചെന്നാൽ ഇന്ന് കിട്ടൂല, ഇന്ന് ബുക്ക് ചെയ്താൽ ഇന്ന് കിട്ടൂല. ഈറ്റക്കാടുകളായതുകൊണ്ട് ആന ഉണ്ടാവാൻ സാധ്യത ഇല്ല ഇല്ല. ഓ, ഈറ്റൊക്കെ കൂടി ആന ചവിട്ടി ഇങ്ങോട്ട് റോട്ട് കിട്ടത്തില്ല. മലയണ്ണാൻ.
മലയണ്ണ നല്ല രീതിയിലായിരിക്കുന്നത് കേട്ടോ. കറക്റ്റാ എടുക്ക് സാറേ ഫോട്ടോ കറക്റ്റാ. എന്നിട്ട് ഗ്രൂപ്പ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പിലേക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാം. റേഞ്ച് ഉള്ളപ്പോൾ.
ആ, ഇത്രയും താഴ്ച ഉണ്ട് അവിടെയൊക്കെ. ഇവിടെ എന്താ ഈറ്റ വെട്ടിട്ടൊക്കെ. അവിടെ ഇപ്പൊ കണ്ടത് മലയണ്ണാനായിരുന്നു. മലയണ്ണാന് വെയിൽ ഓപ്പോസിറ്റ് അതിന്റെ പേരില് കറുത്തിരിക്കണുണ്ട്. സംഗതി കയ്യും കാലും പുറത്ത്, കൈ പുറത്തിട്ടുണ്ടെങ്കിൽ കയ്യിന് അടിയുള്ളൂ, ഈറ്റയുടെ അടിയുള്ളൂ.
അതിൻ്റെ അകത്ത് തൊഴിലാളികള് അതിൻ്റെ അകത്തൂടെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ച ഓക്സിജൻ പ്ലാന്റുകളായത്.
ആ ഗോ
33 കിലോമീറ്റർ പൈപ്പും 8 കിലോമീറ്റർ ടണലുമാണ്. അതിൻ്റെ ഉള്ളിലെ പണിക്ക് തൊഴിലാളികൾക്ക് വേണ്ടി കൊണ്ടുവന്ന ഓക്സിജന്റെ പ്ലാന്റുകളാണ് ഈ കാണുന്നത്. കാസ്റ്റേണാണ് മെറ്റല് 67-ലാ കേട്ടോ. തിരിച്ചു കൊണ്ടുപോകാത്തതിന്റെ കാരണം അന്നത്തെ കാലത്ത് തിരിച്ചു കൊണ്ടുവന്നതിന് ചെലവ് കൂടിയ പണിയാണ്.
അതായത്
അതുകൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുന്നതാണ്.
അതായത് കിടാമെന്ന് ടണല് പണിതപ്പോഴേ അതിന് ഓക്സിജൻ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്ന സിലിണ്ടറാണത്.
അതുപോലെ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ ഇത് കൊണ്ടുവരുന്ന റെയിൽവേയുടെ ബോഗികൾ.
അന്ന കാലത്ത് കാസ്റ്റനായനാണല്ലോ അത്.
റെയിൽവേ പാളം നമുക്ക് കുറച്ചുകൂടെ ദൂരമുണ്ട്. ഇതിന്റെ മുകളിൽ വെച്ചാണ് പെൻസ്റ്റോക്ക് പൈപ്പ് മുകളിലെത്തുന്നത്. റെയിൽവേ പാളം നമുക്ക് മുകളിൽ കാണാം. ഇത് റെയിൽവേയുടെ ബോഗികളാണ് ഈ കാണുന്നത്.
റെയിൽവേ, അതായത് പെൻസ്റ്റോക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള റെയിൽവേ ബോഗികളാണത്. ഇതിൻ്റെ മേൽക്ക് കൊണ്ടുവന്നീന്ന് അതിൽ വെച്ചിട്ട്
നമ്മൾ ആദ്യം പറഞ്ഞ ഡാം ഏതായിരുന്നു? മൂഴിയാർ ഡാമാണ് നേരെ താഴെ കാണുന്നത്.
മൂഴിയാർ ഡാം,
മൂഴിയാർ ഡാം. അതിന്റെ നേരെ ആ മലമുകളിൽ നിന്ന് ഒരു മൂന്ന് പൈപ്പുകൾ വരുന്ന കണ്ടോ? കണ്ടോ? അതാണ് കക്കി ഡാമിൽ നിന്ന് മൂഴിയാർ ഡാമിലേക്ക് വെള്ളം കൊണ്ടിരുന്ന പെൻസ്റ്റോക്ക് പൈപ്പ്. നമ്മൾ അതിന്റെ ഏറ്റവും ടോപ്പിൽ ചെല്ലും.
കക്കി ഡാമിൽ നിന്ന് മൂഴിയാർ ഡാമിക്ക് കൊണ്ടുവരുന്ന പൈപ്പാണത്, പെൻസ്റ്റോക്ക് പൈപ്പ്.
മലയുടെ മുകളിൽ കണ്ടോ മൂന്ന് പൈപ്പുകൾ കണ്ടോ? ആ പൈപ്പ് കൂടാണ് കക്കി ഡാമിൽ നിന്ന് ഈ ഡാമിലേക്ക് വെള്ളം എത്തിക്കുന്നത്.
അവിടെ നമ്മൾ ചെല്ലും, ഏറ്റവും ടോപ്പിൽ നമ്മൾ പോകും.
നിങ്ങൾ എവിടെ നിന്ന് ഫോട്ടോ എടുക്കണേ, നമുക്ക് ഇറങ്ങിയെടുക്കാനുള്ള അനുമതി ഇല്ല കേട്ടോ.
ഇറങ്ങാൻ പാടില്ല. ഇവിടുന്ന് ഫോട്ടോ എടുക്കാം. അതാ ഇവിടെ പെൻസ്റ്റോക്കിൽ നിന്ന് ഇവിടെ കറണ്ട് ഉണ്ടാക്കുന്നുണ്ട്. വെള്ളം ഇല്ലാത്തോണ്ട് എന്താണാവും അവിടെ
ചേട്ടന്റെ ഇറങ്ങി പോയാണോ?
8 കിലോമീറ്റർ ടണൽ വഴി ഇതിൽ വരുന്ന വെള്ളം പോകുന്നുണ്ട് സീതത്തോട്, അവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പൊതുവെ വെള്ളം കുറവായതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു. മൂഴിയാർ റിസർവയർ കൂടെയാണ് ഇപ്പം നമ്മൾ പോണത്. ഓ, ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. വണ്ടിയിൽ നിന്ന് എടുക്കാൻ പറ്റുമോ? വണ്ടിയിൽ നമ്മുടെ ഡ്രൈവർ സാറ് പറഞ്ഞനുസരിച്ച് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇതാണ് മൂഴിയാർ ഡാം കേട്ടോ.
ആ, ഇവിടെ നല്ല വെള്ളം ഉണ്ടല്ലോ അല്ലേ?
ഇത് കറണ്ട് ഉൽപ്പാദിപ്പിച്ച് വരുന്ന വെള്ളം റിസർവോയർ കിടക്കുന്നത് കേട്ടോ.
ഇത് മറ്റോടത്ത് ഒഴുകി വരുന്ന വെള്ളമല്ലേ?
ആ
ഇവിടെ നിന്ന് ടണൽ വഴിയാണ് സീതത്തോട് മലനാട് ജലവൈദ്യുത പദ്ധതിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ആ പൈപ്പ് വഴി.
ആ, ഇത് ടണൽ വഴിയാണല്ലേ, പെൻസ്റ്റോക്ക് അല്ല. അപ്പൊ അവിടെ ഇപ്പോഴും കറണ്ട് ഉൽപ്പാദനം നടക്കുന്നുണ്ടോ?
ആ വലത് സൈഡിലേക്ക് നോക്കിയാൽ ഒന്നുകൂടെ പെൻസ്റ്റോക്ക് പൈപ്പ് കാണാം.
അല്ല, ആ ആ, അവിടെ ഇപ്പോഴും കറണ്ട് ഉൽപ്പാദനം നടക്കുന്നുണ്ടോ സീതത്തോട്?
വലത് സൈഡ് മുകളിൽ നിന്ന് വരുന്ന കാണാം. ഉണ്ടുണ്ട് ഉണ്ടുണ്ട്.
Okay okay. Seethathodu ഇപ്പോഴും കറണ്ട് ഉൽപ്പാദനം നടക്കുന്നുണ്ട്.
ആ പൈപ്പ് നേരെ വന്നത് പവർ ഹൗസിലോട്ടാ ചേരുന്നത് കേട്ടോ.
പക്ഷെ അത് ആ ആ ആ
ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിച്ചിട്ടാണ് ഈ റിസർവോയർ വെള്ളം കിടക്കുന്നത്.
ടണൽ വഴിയാണ് കൊണ്ടേക്കണേ, പെൻസ്റ്റോക്ക് വഴിയല്ല. ആ ടണൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓക്സിജൻ്റെ സിലിണ്ടറാണ് നമ്മൾ നേരത്തെ കണ്ടത്.
പൈപ്പ് കണ്ടോ?
പെൻസ്റ്റോക്ക് പൈപ്പ് ഉണ്ട് അവിടെ.
ആ പൈപ്പിന്റെ അടുത്തേക്ക് നമ്മൾ
മൂഴിയാർ ഡാമിൻ്റെ ഗാലറിയൊക്കെ ഉണ്ട് അവിടെ. ആ റിസർവയറാണത്.
കറണ്ട് ഉത്പാദിപ്പിക്കുന്നത് വലത്തെ താഴെയാ. മൂഴിയാർ ഡാം പവർ ഹൗസ് ആണ് നേരെ താഴെ കാണുന്നത്. മൂഴിയാർ ഡാമിന്റെ അല്ല, ഈ കാണുന്ന എല്ലാ ഡാമിന്റെയും പവർ ഹൗസ് ഇതാണ്.
ആ പെൻസ്റ്റോക്കിന്റെ.
ഈ കാണുന്ന 5 ഡാമിന്റെയും പവർ ഹൗസ് എല്ലാം ടണലും പെൻസ്റ്റോക്ക് പൈപ്പ് വഴി ഇവിടാണ് കറണ്ട് ഉത്പാദിപ്പിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ടണലും പെൻസ്റ്റോക്കും വഴിയാണ് ഈ 5 ഡാം കണക്റ്റഡാണ്. ഇവിടാണ് കറണ്ട് ഉത്പാദിപ്പിക്കുന്നത്.
ഈ 5 ഡാമിന്റെയും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് ഇവിടെയാണ്. വെള്ളം കൊണ്ട് എത്തിച്ചിട്ട് പെൻസ്റ്റോക്ക് വഴി 41 കിലോമീറ്റർ. പെൻസ്റ്റോക്ക് പൈപ്പാണിത്. അവിടെ ലീക്കൊക്കെ ഉണ്ടല്ലോ.
താഴെ വെച്ചാണ് ഇവിടെ പറഞ്ഞില്ല, ഡാം വേണ്ടി റെയിൽവേ ഉണ്ട് പാളങ്ങൾ എത്തിക്കാൻ വേണ്ടി. 2.5 മീറ്റർ ഉണ്ട് ഇതിന്റെ ഉള്ളു കേട്ടോ. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോ ഇത് തീരും കേട്ടോ, ഈ പൈപ്പ് തീരും. അവിടുന്ന് അങ്ങോട്ട് പിന്നെ ടണൽ.
ആ പെൻസ്റ്റോക്ക് പൈപ്പ് അങ്ങ് അതുവരെ ഉണ്ട്.
അന്ന കാലത്ത് കൊണ്ടുവന്ന അന്നത്തെ കാലത്ത് കൊണ്ടുവന്ന
ഓ, അന്നത്തെ കാലത്ത് ഇത് എത്തിച്ചല്ല ഇതിനു അയാൾക്ക്
ഇന്നത്തെ കാലത്തേക്കാണെങ്കിലോ
ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നതല്ലേ? നമ്മളെ ആൾക്കാരല്ലേ, നമ്മളാരോ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നത്.
നമ്മുടെ കാലത്തൊന്നും
ബ്രിട്ടീഷുകാർ കൊടുന്ന്. അല്ല, നമ്മളാൾക്കാർ അറിവില്ലാണ്, നമ്മളാൾക്കാർ തന്നെ.
കമ്മീഷൻ ചെയ്യാൻ അതിന് ബ്രിട്ടീഷുകാർ ഇരുന്നപ്പോഴാണ് ഇത് പണി നടന്നുകൊണ്ടിരുന്നത്.
പിന്നെ CCTV ഒക്കെ ഉണ്ട്.
ഞാനെല്ലാം ഇന്ത്യയാണ്.
Kerala State Electricity Board Sabarigiri power station.
വാവ്, എത്ര രണ്ട് മല ഒപ്പം നിൽക്കുക, നടുവിൽ വലിയൊരു കറുത്തം.
മൂഴിയാർ ഡാം ആ കാണുന്നത് കേട്ടോ, ഇടത് സൈഡ് താഴെ മൂഴിയാർ ഡാം.
നമ്മളിപ്പോൾ കയറി പോകുന്ന മൂഴിയാർ ഡാമാണ് കാണുന്നത്.
പെൻസ്റ്റോക്ക് പൈപ്പില്ലായിരുന്നോ? പൈപ്പിന്റെ വാലോസാണ് നേരെ മുന്നിൽ കാണുന്നത്. ഇതിന്റെ അവസാനം ഇവിടുന്ന് മുന്നോട്ട് 3 കിലോമീറ്റർ ടണലാണ് കക്കി ഡാമിലേക്ക്. 8 കിലോമീറ്റർ ടണലും താഴേക്ക് 23 കിലോമീറ്റർ പൈപ്പുമാണ്.
വയനാട്ടിലെ ഉരുൾ പൊട്ടിയ സ്ഥലമാണ്. ഒരു സംഖ്യ മണ്ണ് ഇവിടുന്ന് പോയിക്കോട്ടോ.
ആ വലത് സൈഡ് താഴെ കാണുന്ന അത്രയും വീതിക്ക് മല താഴേക്ക് നിരങ്ങി ഇറങ്ങിയതാണ്. ഇങ്ങനെയാണെന്ന് ആ ഡാമുകളിലൊക്കെ വെള്ളം.
ഓ,
കയറി പോകണ്ടേ?
ആനച്ചാലാണ്. ആന പരാക്രമം നടത്തി പോയിക്കണം.
ആന കയറുമ്പോ
കുന്തിരിക്കത്തിന്റെ മരമാണത്. ആ കറ പൊട്ടി ഒലിച്ചിരിക്കുന്നത് അതാണ് ആ സാധനം തന്നെ കൊത്തി കൊത്തി എടുത്താൽ കുന്തിരിക്കായി.
അങ്ങനെ കൊത്തി കൊത്തി ഇടണം.
ഇത് രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ, കറുപ്പുണ്ട് വെളുപ്പുണ്ട്. ഇത് കറുത്ത കുന്തിരിക്കമാണ്, വെളുപ്പ് നമുക്ക് അപ്പുറത്ത് കാണാം.
ഇത് കറുത്ത കുന്തിരിക്കം. 3250 അടി ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പത്തനംതിട്ടയിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലമാണത്. ഓക്കെ,
സ്ഥലത്തിന്റെ പേര് കാറ്റാടിക്കുന്നെന്നാ കേട്ടോ, കാറ്റാടിക്കുന്ന്.
ഇനി നമുക്ക് ഒരുപാട് ഡാം ഇനിയുണ്ട്, ഡാമുകൾ ഇനിയുണ്ട് ഇറങ്ങാനേ. അല്ല, അപ്പൊ ഇറങ്ങാൻ അറിയാം.
ആന ചാടിച്ചു പോയി.
ആന ഇവിടുന്ന് ഇറങ്ങി ഇറങ്ങി പോയോ?
നല്ല കറുത്ത കാടാണ്, കറുത്ത കാട്.
കല്ലുമുൾ ചെടിയെന്ന് കേട്ടിട്ടില്ലേ? ചെടി, ഇതിന്റെ മരങ്ങളാണ് ഈ ഇടതുവശത്ത് താഴെ നിൽക്കുന്നത്.
ആ
കള്ളിമുൾ ചെടിയല്ല, കള്ളിമുൾ മരങ്ങളാണ്.
കള്ളിമുൾ മരം.
വലതുവശത്ത് മുകളിലുമുണ്ട്.
ശരിയാട്ടോ, മരമായിക്കണം കള്ളിമുള്ള് മരം. നമ്മൾ ചെടിയല്ലേ കണ്ടിട്ടുള്ളൂ, ഇഷ്ടം പോലെ ഉണ്ട് അവിടെയൊക്കെ ഉണ്ട് കള്ളിമുള്ളിൻ്റെ മരം. വാവ്, ഇതാദ്യമായിട്ട് കാണുന്നത്. Very good.
ഫ്രണ്ടിൽ കാണാവോ? ഫ്രണ്ടിൽ കാണാവോ? തൊണ്ട ഇടത് സൈഡ് തൊണ്ടൊരു മരത്തെ വെട്ടി വെച്ചേക്കുന്നുണ്ട്. തൊണ്ടത് തൊണ്ട മരത്തെ കുറെ വെട്ടിയ പാടുകളുണ്ടോ? അതാണ് വെള്ളക്കുന്തിരിക്കത്തിന്റെ മരം.
ആ ഇതാണ് വെള്ളക്കുന്തിരിക്കം. ഇത് വെള്ളക്കുന്തിരിക്കം. ഈ വെട്ടിയപാടുള്ളതാണ് വെള്ളക്കുന്തിരിക്കം. അവിടെ കരിങ്കുരങ്ങ്, മൊട്ടക്കുന്ന്. ഇവിടങ്ങളിലോടത്താണ് ആനയും മാനും കാട്ടുപോത്തൊക്കെ ഉണ്ടാവില്ല, അവർക്ക് തിന്നാൻ പറ്റിയ പുല്ലാണത്. മഴക്കാറ് മൂടി വരുന്നുണ്ട്, മഴ പെയ്യാൻ സാധ്യത ഇല്ല. മൊട്ടക്കുന്ന്.
ആ ചെങ്കീരി എന്ന് പറയും.
ആ ആ ആ ആ ആ ആ കാണാം.
കാണോ?
താഴെ കാണുന്നത് കക്കി ഡാമിൻ്റെ റിസർവയറാണ്. കുറേ ഏരിയ ഉണ്ട്.